നമസ്കാരം. ഏരീസ് ഗ്രൂപ്പ് സോഹൻ സാറിൻ്റെ പ്രൊഡക്ഷനിൽ അരുൺ വെൺപാല സംവിധാനം ചെയ്ത് വരുന്ന കുറേയധികം പുതിയ ആൾക്കാർ ക്യാമറയുടെ മുന്നിലും പിന്നിലുമൊക്കെ അണിനിരക്കുന്ന ഒരു സിനിമയാണ് കർണിക. അപ്പോൾ ആദ്യമായിട്ട് ഇവരെനിക്ക് സോഹൻ സാർ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോഴൊക്കെ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റ് തോന്നിയത് ആ ഒരു ജോണറാണ്, അവർ കണക്ട് ചെയ്തേക്കുന്ന പല കാര്യങ്ങൾ. അപ്പോൾ എനിക്കിത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ക്യാരക്ടർ വളരെയധികം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിനപ്പുറത്തേക്ക് വളരെ പാഷനേറ്റായിട്ട് സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പല മേഖലയിലുള്ള കുറച്ചധികം ചെറുപ്പക്കാർ സിനിമയിലേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹിച്ച് സോഹൻ സാറിൻ്റെ ഒരു പ്രൊഡക്ഷൻ വളരെയധികം സപ്പോർട്ടോടു കൂടി വരുന്ന ഒരു സിനിമ, ആ ഒരു യാത്ര, ആ യാത്രയുടെ ഭാഗമായിട്ടാണ് ഞാൻ കർണിക എന്ന് പറയുന്ന ഈ ഒരു സിനിമ തുടങ്ങിയത്. പക്ഷേ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും വിചാരിക്കുന്നത്. ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എനിക്ക് പൊതുവേ ത്രില്ലേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഹൊറർ ഇഷ്ടമാണ്. അപ്പോൾ മൊത്തത്തിൽ ഭയങ്കര രസമായിട്ടുണ്ട്.
മാഡം, കർണികയുടെ ലാഭവിഹിതം മുഴുവനും wayanad ഇലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന് അറിയുകയുണ്ടായി.
അതെ അതെ,
അപ്പോൾ അത് വലിയ കാര്യമല്ലേ അത്?
തീർച്ചയായിട്ടും വലിയ സന്തോഷം തോന്നിയത് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തന്നതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ശരിക്കും സപ്പോർട്ട് ചെയ്യാണ് ഈ ഒരു സിനിമ ചെയ്യാമെന്നുള്ളൊരു ഡിസിഷൻ സോഹൻ സാർ എടുത്തപ്പോൾ തന്നെ. അപ്പോൾ അത് ഇപ്പോൾ ഇത് തിയേറ്ററിലേക്ക് എത്തി അതിൻ്റെ ഒരു ലാഭവിഹിതം wayanad ഇലേക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെയധികം കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ ഒരു സന്തോഷം എന്നുള്ളതിനേക്കാളും നമുക്കൊരു ആത്മസംതൃപ്തി നൽകുന്നൊരു കാര്യം കൂടിയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ത്രെഡായിട്ട് എനിക്ക് തോന്നി. ആ സ്റ്റോറി വളരെ രസകരമായിട്ടുള്ളൊരു സ്റ്റോറിയാണ്. മനോഹരമായിട്ടുള്ള പാട്ടുകളുണ്ട്. തീർച്ചയായിട്ടും പൊതുവേ ഹൊറർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ത്രില്ലർ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഇഷ്ടമാകുന്ന ഒരു ജോണറാണ്. അപ്പോൾ അത്തരത്തിൽ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമ ആയിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. ഞാൻ ആദ്യം കഥ കേൾക്കുമ്പോഴത്തേക്ക് എന്നെ ഇതിൻ്റെ പാട്ടുകൾ സോഹൻ സാർ കേൾപ്പിച്ചിരുന്നു. അപ്പോൾ എനിക്ക് കൊള്ളാമല്ലോ, മനോഹരമായിട്ടുള്ള പാട്ടുകൾ സാർ, എനിക്ക് ഭയങ്കര, അതായത് പ്രേക്ഷകർക്ക് ഇഷ്ടമാവും തീർച്ചയായിട്ടും ഇങ്ങനെ ഈ ഒരു പാട്ടുകൾ വന്നാൽ എന്ന് ഞാൻ പറയണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ ഡയറക്ടർ തന്നെയാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. അപ്പോൾ അരുൺ സിനിമയുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണ്, വേറൊരു മേഖലയിൽ നിന്ന് സിനിമയിലേക്ക് വരുന്ന ഒരാളാണ്. അദ്ദേഹം മ്യൂസിക് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു എഫേർട്ടും ഒരു പ്രോജക്റ്റും കൂടെയാണ് ഇത്.